അതായതേ നോക്കോ, ഇവിടെ നോക്കോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ദീനി സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ടു പോകുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഈയിടെ അൽമുഞ്ചിയ ഇസ്ലാമിക് ലൈഫ് സ്റ്റൈൽ ആപ്പിനെ കുറിച്ച് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തന്നിരുന്നു. കുറഞ്ഞ സമയങ്ങൾ കൊണ്ട് തന്നെ പതിനായിരക്കണക്കിന് ആളുകൾ ഇഷ്ടപ്പെട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഈ ആപ്പിൽ നിങ്ങൾക്ക് സൗജന്യമായി പരസ്യം ചെയ്യാനുള്ള അവസരമുണ്ട്. പള്ളി, മദ്രസ, മറ്റിതര ഇസ്ലാമിക സ്ഥാപനങ്ങളിലേക്കുള്ള അധ്യാപകർ, മുഅദ്ദിൻ തുടങ്ങി എല്ലാ തൊഴിൽ തസ്തികകളിലേക്കുമുള്ള പരസ്യങ്ങൾ ഈ ആപ്പിലൂടെ നിങ്ങൾക്ക് ചെയ്യാം. എന്നാൽ ജോലി അന്വേഷിക്കുന്ന ആളുകൾക്ക് ഒറ്റ ക്ലിക്കിലൂടെ ഇവരുമായി വാട്സപ്പിലൂടെ ബന്ധപ്പെടാനും സാധിക്കും.
صل على خير الورى وعلى جميع.
മടിക്കണ്ട, അൽമുഞ്ചിയ ആപ്പ് ഇപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്യൂ. നിങ്ങളുടെ ജോലി സാധ്യതകൾ ഉറപ്പുവരുത്തൂ.
إلهنا إننا عبادك الفقراء.